ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അഭിഭാഷക പരിഷത്ത് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സെമിനാർ സംഘടിപ്പിച്ചു ഡോക്ടർ പി അനന്തകൃഷ്ണ ഭട്ട് സെമിനാർ ഉദ്ഘാടനം ചെയ്തു കാവൽ ഇനി ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കാസർഗോഡ് ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തഞ്ചാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അഭിഭാഷക പരിഷത്ത് ജില്ലാ കമ്മിറ്റി വിദ്യാനഗർ ലയൻസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ഡോക്ടർ പി അനന്തകൃഷ്ണ ഭട്ട് ഉദ്ഘാടനം ചെയ്തു ുമാർ അധ്യക്ഷത വഹിച്ചു ബി രവീന്ദ്രൻ അനന്തരാമ കെ കരുണാകരൻ നമ്പ്യാർ കെ മണികണ്ഠൻ കെ എം ബീന എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്